വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രയത്നിച്ച എല്ലാ പാർട്ടി നേതാക്കൾക്കും നന്ദി പറഞ്ഞ് Adani Ports and Economic Zone CEO Karan Adani. തുറമുഖത്തിനായി ആത്മാവും ഹൃദയവും സമർപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും നന്ദി പറയുകയാണെന്ന് കരൺ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണും കപ്പലിന്റെ ഔദ്യോഗിക സ്വീകരണവും മുഖ്യമന്ത്രി നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദാനി ഗ്രൂപ്പ് വാക്കുപാലിച്ചു. രാഷ്ട്രീയ ഭിന്നതകൾ മറന്ന് തുറമുഖത്തിനായി ഒന്നിച്ച എല്ലാവർക്കും നന്ദി. പാരിസ്ഥിതിക അനുമതി ലഭിച്ചാൽ തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. തുറമുഖത്തിനായി ആത്മാവും ഹൃദയവും സമർപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും നന്ദി. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒപ്പം നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളിനും നന്ദി, കിരൺ അദാനി കൂട്ടിച്ചേർത്തു. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഇന്നലെയാണ് വിഴിഞ്ഞത്തെത്തിയത്. ലോകത്തെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മേസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ മദർഷിപ്പാണ് തുറമുഖത്തെത്തിയത്. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖം സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിലേക്കുള്ള വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കി കപ്പലിന്ന് തുറമുഖം വിടും. നാളെ തന്നെ ഫീഡർ കപ്പലുകൾ എത്തുന്നതോടെ ട്രാൻസ്ഷിപ്പ്മെന്റിന് തുടക്കമാകും. കേരളത്തിന്റെ വികസന പ്രതീക്ഷയായി തുറമുഖത്ത് 3 മാസത്തോളം നീളുന്ന ട്രയൽ റണ്ണിൽ തുടർച്ചയായി മദർഷിപ്പുകൾ എത്തും. കമ്മീഷൻ ചെയ്യുന്നത് ഒക്ടോബറിലാണെങ്കിലും ആദ്യ കണ്ടെയ്നർ ഷിപ്പിന്റെ വരവോടെ വരുമാനം ലഭിച്ചു തുടങ്ങും. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി നടത്തിയ ഇടപെടലാണ് അദാനിയെ നിർമ്മാണത്തിനെത്തിച്ചത്. ഇതോടെയാണ് വിഴിഞ്ഞത്തിനെതിരായ ലോബികൾ തകർന്നത്. എന്നിട്ടും അദാനിക്കടക്കം നന്ദി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി ഉമ്മൻചാണ്ടിയെ പരാമർശിച്ചതുമില്ല. അദാനി പോർട്സിന് രാജ്യത്തെ 8 സംസ്ഥാനങ്ങളിലായാണ് തുറമുഖങ്ങളുള്ളത്. ഗുജറാത്തിൽ മാത്രം 4. മുദ്രാ തുറമുഖമാണ് പ്രധാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണിത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലും തുറമുഖമുണ്ട്. ഇതിനു പുറമെയാണ് വിഴിഞ്ഞം. ഓണത്തിനാകും വിഴിഞ്ഞത്ത് ഔദ്യോഗികമായ ഉദ്ഘാടനം. ഇതോടെ രാജ്യത്ത് അദാനിക്ക് 9 തുറമുഖമാകും. വിഴിഞ്ഞത്തേത് മദർ പോർട്ട് ആണെന്നതാണ് ശ്രദ്ധേയം. രാജ്യത്തെ ആദ്യ മദർ പോർട്ടും സ്വന്തമാക്കി അദാനി ഗ്രൂപ്പ് പുതിയ നേട്ടം സ്വന്തമാക്കും. അതേസമയം ഇസ്രയേലിന് മെഡിറ്ററേനിയൻ കടലിലുള്ള 2 തുറമുഖങ്ങളിലൊന്നാണ് ഹൈഫ. 2023-ലാണ് അദാനി ഹൈഫ തുറമുഖം ഏറ്റെടുത്തത്. മെഡിറ്ററേനിയന്റെ കിഴക്കുഭാഗത്തായുള്ള തുറമുഖം ഇന്ത്യക്ക് പുറത്തുള്ള അദാനി തുറമുഖങ്ങളിൽ ഏറ്റവും വരുമാനമുള്ള ഒന്നാണ്. അദാനി ഗ്രൂപ്പ് ഒരുക്കാനിരിക്കുന്ന കടൽ വഴിയുള്ള അന്താരാഷ്ട്ര വാണിജ്യ ശൃംഖല ഹൈഫയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിലും അദാനി പോർട്ടിന് തുറമുഖമുണ്ട്. ദാർ എസ് സലാം തുറമുഖം 2024-ലാണ് അദാനി സ്വന്തമാക്കിയത്. ടാൻസാനിയയിലെ ഏറ്റവും വലിയ നഗരമായ ദാർ എസ് സലാമിലെ തുറമുഖം 30 വർഷത്തേക്കുള്ള കരാർ പ്രകാരമാണ് അദാനിയുടേതായത്. കൊളംബോ വെസ്റ്റ് കണ്ടെയ്നർ തുറമുഖത്തിന്റെ പ്രധാന ഓഹരി ഉടമയാണ് അദാനി പോർട്സ്. ശ്രീലങ്കയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ തുറമുഖമാണിത്.